കാക്കാ, കാക്കാ, ഇവിടെ ആളില്ലേ?
ആ, ഇതാ വരണോ. ആരാ ഈ നേരത്ത് റബ്ബേ? ആ.
ആ, ഞാനേ ഒരു പിരിവിന് വന്നതാണ്.
ആ.
പള്ളി കമ്മിറ്റിന്നേ.
ആ, അത് ശരി.
അപ്പൊ ഇവരൊക്കെ നമ്മള് ഒക്കെ തന്നവരാണ്. ശരിക്കും 30,000, ഇവിടെ ഖാദർ 10,000, അല്ലേ? അജ്മലാജി 40,000, അമ്പലായി സമീർ 25,000.
ഏ. ശരി.
അപ്പോ നിങ്ങളെ
എത്ര ഇപ്പൊ? 30,000, 10,000, 40,000, 25,000.
അല്ല,
അപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പിരിവ്.
അല്ല, നിങ്ങള് കാര്യമായിട്ട്
ശരി. അല്ല, ഞാൻ നിങ്ങളവിടെ കണ്ടില്ലല്ലോ. നിങ്ങൾ ആരായിരുന്നു ഇവിടുത്തെ?
ഞാൻ മാലിന്യ സെക്രട്ടറി, തെരഞ്ഞെടുക്കുന്നതാണ്.
മോമുക്ക. ആ, ആ ഗ്യാസിന്റെ കടയൊക്കെ നടത്തുന്ന അടുപ്പിൻ.
ആ, ഗ്യാസിന്റെ കട നടത്തുന്നത് ഞാൻ.
അത് നിങ്ങളായിരുന്നില്ലേ? ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി നിൽക്കായിരുന്നു.
അതെന്തേ?
അല്ല, ഒന്നുമില്ല, നിങ്ങളെ കുറച്ച് മഹിമ ഞാൻ ഇവിടെ കേട്ടേ.
അതെ.
ആ, എന്തോ ഒരു പള്ളിയുടെ പ്രോഗ്രാം എന്തോ ഉണ്ടായിരുന്നില്ലേ?
ആ, പഠിച്ചു കഴിഞ്ഞു.
ആ, എന്ന് പറഞ്ഞ് കേട്ട് നിങ്ങളുടെ പേര്.
ആ.
എന്റെ മോൻ അവിടെ തൊട്ട് താഴെയുള്ള അവിടുത്തെ ആ കടല്ലേ, ചായക്കട?
ആ.
ആ, ആ കടയിലാണ് എന്റെ മോൻ പണിയെടുക്കുന്നതേ. അപ്പൊ നിങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
എന്താ ഇപ്പൊ വന്നത്? എന്ത്?
നമ്മളാകെ ചായം കടിയൊക്കെ.
അത് അറിഞ്ഞി, അതിന്റെ മധു മൊത്തം ഇവിടെ കേട്ട്.
എല്ലാവർക്കും കൊടുത്തിട്ടാ.
പിന്നെ എല്ലാവർക്കും കൊടുത്തു. ഏതോ ഒരാളെന്തോ ആ, പിന്നെ സംഖ്യ ചെലവായ കാര്യം പറയണ്ട.
സംഖ്യ ചെലവായിരിക്കും.
ഏതോ ഒരാള് ചായയുടെ കടി എന്തോ കുടിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ചായക്കടി എടുത്തപ്പോ ആ എടുത്തത് തിരിച്ചിടിയിപ്പിച്ച ആൾക്കാർ നിങ്ങളൊക്കെ തന്നെയല്ലേ?
ഞാൻ
ഉസ്താദിന് മറന്നുണ്ടാവും. ഞങ്ങൾക്ക് മറന്നിട്ടില്ല, ഞങ്ങൾ ആൾക്കാർക്കേ.
അതൊക്കെ വെറുതെ ആൾക്കാര് വെറുതെ പറയും.
അത് ശരിയാ.
ഞാനങ്ങനെ ചെയ്യോ?
എന്റെ പൊന്നാരക്കാക്കേ, ആ ചെങ്ങായി തിരിച്ചിങ്ങടെ മുഖത്ത് കിട്ടത് എന്റെ മോനാ നിലത്തുനിന്ന് പെറുക്കിയെടുത്തത്. നിങ്ങൾ രണ്ടാമത് കടി കൊടുക്കൂലെന്ന് പറഞ്ഞല്ലോ.
ആകുമ്പോഴൊക്കെ നമ്മളങ്ങനെ ചെയ്യും.
ഓ, അത് ശരി.
ആൾക്കാര് വെറുതെ എന്നോടുള്ള വൈരാഗ്യം.
അപ്പൊ എന്റെ മോൻ വെറുതെ പറഞ്ഞു തരിക്കാറല്ലേ? അല്ല, നിങ്ങളെ രണ്ടാമത്തെ കടി എടുത്തപ്പോഴേ പറഞ്ഞത് കേൾക്കി.
മോനെ.
നിങ്ങള് രണ്ടാമത്തെ കടി എടുത്തപ്പോ ഇനി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ കടി അവിടെ മേടിച്ചത്, ആ ചെങ്ങായി ആ കടി അവിടെ വലിച്ചെറിഞ്ഞു പോയില്ലേ? അത് നിങ്ങക്ക് ഓർമ്മ, എന്റെ മോനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. ഓന്റെ മുഖത്തേക്ക് അത്ര വന്ന് വീണത് ഓനെ എടുത്തച്ചതേ. എന്തായിരുന്നു ഇപ്പൊ സംഭവം? എന്തായിരുന്നു?
അപ്പൊ എന്തിനൊന്ന്
20,000 30,000-ത്തിന്റെ ഒക്കെ ഇടയിൽ നിങ്ങളിപ്പോ ഒരു 500 റുപ്യ 1000 റുപ്യ ഒക്കെ കൂട്ടുവോ? അല്ല, ചോദിക്കാൻ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് നിങ്ങൾ ആ, ഞാൻ എന്റെ കെട്ടിയോനോടൊന്ന് ചോദിച്ചോക്കട്ടെ. അല്ല, ഇത് എന്തിനായിരുന്നു?
അനീഫാജിയുടെ
ആ അതാ അതാ അത് ഞങ്ങളെ പറഞ്ഞുതരാ. എന്തിനായിരുന്നു ഇപ്പൊ ഇത്? ഇതിപ്പോ എന്തിനായിരുന്നു ഇപ്പൊ? ഇതെന്ത് സാധനം ഉണ്ടാക്കാനാ?
ഒന്നും ഉണ്ടാക്കാനല്ല പള്ളിക്ക്.
അല്ല, മഹലിലത്തെ നിവാസികൾക്ക് നല്ലൊരു കാര്യമായിട്ട് നിങ്ങളൊന്നും ചെയ്യാറില്ല. നിങ്ങൾ പള്ളിക്കമ്മിറ്റിനെ കുറിച്ചിട്ട് ഞങ്ങൾ മഹലിലത്തെ ആൾക്കാർക്ക് ഒരു ഗുണമില്ല. നമുക്ക് ഏറ്റവും വേണ്ട ഒരു ഗുണാണ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മയ്യത്തായിട്ട് കയറി ചെന്നാൽ ഒരു ഉപകാരം.
അങ്ങനെ അങ്ങനെ പറയാൻ എന്തെല്ലാം കാര്യങ്ങൾ
എല്ലാ പള്ളിക്കലും മഹല്ല് കമ്മിറ്റി ഉണ്ട്. എല്ലാ പള്ളിക്കലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ മയ്യത്ത് പരിപാലന കമ്മിറ്റിന്ന്?
ഉണ്ട്.
നമ്മുടെ നാട്ടിലുണ്ടാ? ഉണ്ടാ? മരിച്ചു കഴിഞ്ഞാ കുഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ നിക്കി മുണ്ടാതിരിക്കേ.
അത് അതൊക്കെ ഉണ്ടാക്കും.
ഏതൊക്കെ ഉണ്ടാക്കണ്? മയ്യത്തിനെ കബറടക്കാന്, കബറ് കളക്കാന്, അത് കഴിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോവാന് എല്ലാം കൂടി ഒരു 10-35,000 ഉറുപ്പ ഉണ്ടെങ്കിൽ ഇപ്പൊ അവിടെ വന്ന് കിടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് നിങ്ങളെ പള്ളിക്കല് മണ്ണിൽ കിടക്കാൻ പറ്റൂല.
അല്ല, അതിൻ്റെതായ ചെലവൊക്കെ ഉണ്ടല്ലോ.
എങ്ങനെ ചെലവ്? അപ്പൊ പിന്നെ ഈ ബാക്കിയുള്ള പള്ളിക്കാരൊക്കെ എന്താ കാട്ടുന്നത്?
ഈ പാവപ്പെട്ട ആൾക്കാരുള്ള ഈ കബറ്
ആ അതെ, ആ ഇനി അപ്പൊ പിന്നെ മറ്റുള്ള എല്ലാ പള്ളികളും ഉണ്ടല്ലോ ഈ മയ്യത്ത് പരിപാലന കമ്മിറ്റി.
അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണം.
നിങ്ങൾക്ക് മാത്രം എന്താ ഇല്ലാത്തത്? അവിടെയും കൊള്ളലാഭം തന്നെയല്ലേ?
അതിന് പൈസ ഇതേപോലെ ഓരോരുത്തർ സഹായിച്ചിട്ട്
എല്ലായിടത്തും കൊള്ളലാഭം. മദ്രസയിൽ പഠിക്കണ കുട്ടികളെ അടുത്ത് വരെ ഇറുക്കി പിടിച്ച് ഇറുക്കി പിടിച്ച് നിങ്ങൾ കൈ പിടിക്കും.
ഒരു ചെറിയ സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാർ ഇല്ലാത്ത നാട്ടിലാണ് നിങ്ങളെ.
അല്ലേ? അത് പിന്നെ നമ്മൾ മനസ്സിലാക്കാം ആ ഉസ്താദുമാരെ പേര് പറഞ്ഞിട്ടാണല്ലോ മേടിക്കണത് എന്നുള്ളത്. ഉസ്താദുമാരെ പേര് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ആ കായ് ഓരോന്ന് ഓരോന്ന് അതത് അത് ഇതിന്റെ വാർഷികം, ഇത് അതിൻ്റെത്, ഇത് അതിന്റെ ചടങ്ങ്, മറ്റത് മറിച്ചത് പറഞ്ഞിട്ട് എല്ലാ മാസവും നിങ്ങൾക്ക് ഒരു 10-500 രൂപ തരണം ഞങ്ങള് കുട്ടികളുടെ മദ്രസയിൽ നിന്ന്. ഇതാണിപ്പോ ദീന് പഠിപ്പിക്കാൻ എവിടെയാണ്? അല്ല നിങ്ങളോടാ ചോദിക്കണത്, ദീന് പഠിപ്പിക്കാൻ എവിടെ പൈസ മേടിക്കാൻ പറ്റുള്ളത്? ദീന് പഠിപ്പിക്കാൻ എവിടെയാണ് ശമ്പളം കൊടുക്കാൻ?
ശമ്പളം കൊടുക്കൂലേ?
പിന്നെ എന്തിനാ നിങ്ങൾ പള്ളി കമ്മിറ്റിയാന്ന് പറഞ്ഞിട്ട് ഈ 6ഉം 4ഉം 8ഉം 10ഉം നിലയുള്ള പള്ളി കയറ്റങ്ങളെടുത്ത് കായുണ്ട്.
ഇതൊക്കെ
ആ പാവപ്പെട്ട ഉസ്താദ്മാർക്ക് പൈസ കൊടുക്കാൻ കഴിയില്ല.
അങ്ങനെ
ഏത് പള്ളിക്കലാ ഏസില്ലാത്തത്? ഏത് പള്ളിക്ക് കൊട്ടാരം പോലെ?
നിങ്ങളെ
ഞാൻ അതൊന്നും പറയണില്ല, എന്തായാലും അതൊന്നും ഞാൻ പറഞ്ഞില്ല.
നിങ്ങളെ ഒരു ഉറുപ്പ്യ അല്ല നിങ്ങള് എന്ത് സ്വഭാവം ഇത്?
അതൊക്കെ ഓരോരുത്തരെ നാടും നാട്ടിലത്തെ കാര്യങ്ങളും. ആ അങ്ങനെ തന്നെയാണ് നിങ്ങളോട് കാര്യങ്ങൾ ഇരിക്ക അവിടെ കാര്യങ്ങൾ ചോദിക്കുമ്പോ ഞാനൊരു മഹലിൽ പെട്ട ഇക്കും ചോദിക്കാണ്ട് ചോദ്യങ്ങള്.
വേണ്ട, പൈസ വേണ്ട വേണ്ട.
നിങ്ങൾ എന്ത് വിചാരിച്ച്? നിങ്ങൾ അന്നാ ചായക്കടയിൽ വെച്ചിട്ടേ 1000 കടി 1500 കടിയാ മേടിച്ചാ. ഇപ്പോഴും അവിടെ 10,000 എന്താ കൊടുക്കാണ്ട്. ഇന്റെ മോന്റെ ശമ്പളമാണ് അവിടെ നിർത്തിച്ചിരിക്കണ ആ മുതലാളി. ആ എച്ചി കണക്കിന് നിൽക്കാൻ നിക്കണ ഒരു ഹോട്ടലിൽ എന്ന് പറഞ്ഞാലേ ആകെ 10 20 കടിയുടെ കണക്കാണ്. അയില് നാണും മാനും ഉണ്ടാ നിങ്ങക്ക്? അയില് എച്ചിത്തരം കാണിക്കാൻ അവിടെ ഇരിക്കുന്നു, തന്ത ഇരുന്നിട്ട് പോന്നു.
എന്ത്?
എന്താണ് തിന്നാ? എനിക്ക് വിഷമണ്ട്, എന്റെ മോനെ ശമ്പളം മനുഷ്യൻ പിടിച്ചിരിക്കാണ്. ആ ആളും വെളിയും മറ്റേ വലിയ വലിയ ആൾക്കാരെ കൊടുത്തിട്ട് പരിപാടികളൊക്കെ നടത്താൻ കായുള്ളപ്പോ ഈ പാവപ്പെട്ടവരെ കായ് കൊടുക്കാൻ കളയത്തില്ല. നാടും മാനും കെട്ട മനുഷ്യന്മാരെ. ചെ എവിടെ കേക്കണ ഇങ്ങനത്തെ കഥ? കൊള്ളാലോ.
നിങ്ങളൊക്കെ.
ഇതൊക്കെ എന്നോട് പറഞ്ഞ എന്താ കാര്യം?
പിന്നെ ആരോടാ പറയാ? ഇതന്നെ നിങ്ങളുടെ സ്വഭാവം. ഈ ചാട്ടും ഇരിക്കലും.
എന്ത് സ്വഭാവം?
നിങ്ങളുടെ പ്രഷറും ഷുഗറും പ്രമേഹവും ഒന്നും ഇങ്ങോട്ട് എടുക്കാൻ നിക്കണ്ട ട്ടാ. നിങ്ങൾ അന്ന് ആ പരിപാടി നടത്തിയിട്ടേ.
അന്റെ പിരിയിലൊന്നും ഇല്ലാന്ന് പറഞ്ഞാ മതി.
ആഹാ, ആള് കൊള്ളാലോ.
ഇതൊക്കെ ഇജ്ജ് എന്നോട് പറഞ്ഞ എന്താ കാര്യം? ഏ?
ഇരിക്കവിടെ. നിങ്ങളുടെ പ്രഷറും ഷുഗറൊക്കെ നിങ്ങളുടെ കുടുംബത്തിലെത്താ മതി.
എന്തിരിക്കണ?
ഇന്റെ നെഞ്ചത്തോട്ട് കയറ്റി വരാൻ നിക്കണ്ട.
അതൊന്നും എന്നോട് പറഞ്ഞ എനിക്കും ചായ കട ഇതിന്റെ ഒന്നും അറിയില്ല.
ആ എച്ചി കണക്ക് വിളിച്ചു പറഞ്ഞ നിങ്ങളുടെ സ്വഭാവമൊക്കെ അന്നേ മനസ്സിലായതാണ് ട്ടാ. നിങ്ങളെക്കാളും കോടിക്കണക്കിന് ഉറുപ്പ്യ മുതലുള്ള ആൾക്കാർ ഒരു ചായ ഏന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എന്താ പഠിപ്പിക്കാൻ നിൽക്കുന്നത്?
ഇത് ഒരു പിരി ഒരു പിരി
ഒരാൾക്ക് വലത് കൈ കൊടുക്കണത് ഇടത് കൈ അറിയാൻ പാടില്ല എന്നാ പറഞ്ഞിരിക്കണത്. ഒരാള് രണ്ട് കടി എടുത്തെന്ന് പറഞ്ഞേന് അല്ലെങ്കിൽ രണ്ട് ചായ കുടിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ ആ സദസ്സിലെ മൊത്തം അയാളെ നാണം കെട്ടിരുന്നു.
അത് ഞാനല്ല, വെറുതെ പറയുന്ന ആൾക്കാര്.
ആ പിന്നെ പിന്നെ എനിക്കിനോടൊരു സഹായം പറയാണ്ട് എന്താ അറിയോ? നിങ്ങൾ നിങ്ങളെ മകളുടെ മകന്റെ കല്യാണം ഒന്നും എന്നോട് പറയരുത് കേട്ടോ. ചിലപ്പോ ചോറ് നമ്മളൊരു കരങ്ങൾ കയറും കയ്യും കയറി വന്ന് പിടിക്കുക. നാണും മാനും കെട്ട മനുഷ്യൻ ഏനു ഇങ്ങക്ക് ഈ ആർഭാടൊക്കെ കാണിക്കണ നേരെ.
ഇതേ ഇത് ഇതേ പിരിവ് തരണ്ട.
അപ്പൊ ഇരുപതല്ലേ കുറച്ച് കാര്യങ്ങളുള്ള മര്യാദക്ക് അവിടെ ഇരുന്ന് നന്നേ. നിങ്ങളെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. ആ, ഈ നൂർജാന ശരിക്കറിയൂല. അല്ലെന്നു ഈ പിരിവ് നടത്തണ നേരം ഈ ഇക്കണ്ട ആൾക്കാരെ അവിടെ വിളിച്ചിട്ട് ഈ കല്യാണമേള പോലെ നടത്തേണ്ട നേരത്തെ പത്ത് പെൺകുട്ടികളെ കല്യാണം നടത്തി കൊടുത്തൂടെ? ഈ മഹലിൽ എത്ര കുട്ടികളെ കല്യാണം കഴിക്കാതെ കുത്തിരിക്കുന്നുണ്ട്? വാപ്പാർക്ക് ഗതിയില്ലാഞ്ഞിട്ടും ഉമ്മാർക്ക് ഗതിയില്ലാഞ്ഞിട്ടും. എത്ര കുട്ടികൾ അങ്ങനെ ഉണ്ട്?
അതൊക്കെ ഞങ്ങൾ ചെയ്യൂ.
എന്ന് ചെയ്യണേ കുഴി പോയിട്ടാ എന്ന് ചെയ്യണേ?
ആ, അതൊക്കെ അതിന്റെ സമയമാവട്ടെ.
ഏനു എല്ലാ പള്ളി കമ്മിറ്റിയിലും ഇതിനൊരു സംഘടന ഉണ്ട്.
ആ,
പാവപ്പെട്ടവർക്ക് സഹായം കൊടുക്കാനും ധനസഹായം കൊടുക്കാനും ഭക്ഷ്യവസ്തുക്കൾ കൊടുക്കാനും കല്യാണം നടത്തി കൊടുക്കാനും. നിങ്ങളൊക്കെ ഇരിക്കുന്നോണ്ടാണ് അത് കുടുങ്ങിയിരിക്കണത്.
ഇനി പിരി ഇനി
വരാൻ പാടില്ല. ഞങ്ങള് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇത് എന്താ ചെയ്യാന്ന് ഞാൻ പറയണില്ല. ഞാന് വയസ്സിന് മൂത്ത ഓളായി പോയി താന്തേ. ഏനു നിങ്ങളെ കമ്മിറ്റിയിൽ നിന്ന് എന്നിറങ്ങണോ അന്നേ ആ പള്ളി കമ്മിറ്റി നന്നാവുള്ളൂ ട്ടാ. മനസ്സിലാക്കിക്കോ. അപ്പൊ കൊറേ ആൾക്കാർക്ക് കൊറേ സഹായങ്ങളിടും. അന്നെ പോലെ ഇത്തിരി കണ്ണികളാണ് ആ പള്ളി കമ്മിറ്റിയുടെ ഏറ്റവും വലിയ ശാപം. ഞാൻ വരുന്നുണ്ട് കുറച്ച് ആൾക്കാരും കൂടെ ഒന്ന് കാണാന്. പിന്നെ ഞാൻ എന്നോട് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, മറന്നാ? എന്ത്? എന്റെ കുട്ടിക്ക് ശമ്പളം കൊടുത്തിട്ടില്ല ചെങ്ങായിന്ന്. അത് വെറുതെ പറഞ്ഞതാ. അയാൾ അതിന്റെ അപ്പുറം എന്റെ കുട്ടിക്ക് കൊടുത്ത്. പക്ഷേ നിങ്ങളെ പോലുള്ള ആൾക്കാരോട് രണ്ട് വർത്താനം പറഞ്ഞെങ്കിലേ പിന്നെ ആരോട് പറയും?
ഇതൊന്നും എന്നോട് പറഞ്ഞ
പിന്നെ എന്ത് കാര്യത്തിന് അതിനുള്ളിൽ കയറി കുത്തിരിക്കണത്?
എന്നോട് എന്തിനാ പറഞ്ഞേ?
മഹല്ല് കമ്മിറ്റി, പള്ളി കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞതേ ദാനും ധർമ്മവും ഒക്കെ ഉള്ള ആൾക്കാരെ കയറി കുത്തിരിക്കുക. എല്ലാ മഹല്ല് കമ്മിറ്റിയിലും അങ്ങനെ തന്നെ.
വേണ്ട, ഇതേ ഇത് പിരിവ് തരണ്ട, വേണ്ട.
കണ്ടിട്ടില്ലേ അവിടെയുള്ള പല ബാക്കവികളും അവരൊക്കെ? പിരിവ് തരില്ല. പിരിവ് തരാനും പാടില്ല. ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വരാനും പാടില്ല.
ഇതേ ആളെ ആളെ മാനം കെട്ട.
പിരിവ് മേടിച്ചിട്ട് ജോളി അടിച്ചിട്ട് കഴിയാന്ന് വിചാരിച്ചില്ലേ? ഊക്കം തന്തേ ട്ടാ. ഈ ഭാഗത്തൊക്കെ ഇനി കേറി വന്നിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ചേ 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 ചേ.